നിങ്ങൾക്ക് കേൾക്കണോ റസൂലുള്ളാഹിന്റെ കാഴ്ചയും കേൾവിയും അസാധാരണയാണെന്ന്? കഴിഞ്ഞ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു. ഇപ്പം മൗലവിയും അത് സമ്മതിക്കുന്നു. നിങ്ങൾക്ക് കേൾക്കാൻ വെക്കൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹി കിട്ടുന്നത് തന്നെ റസൂലുള്ള ജിബ്രീലിനെ കാണുന്നത് കൊണ്ടല്ലേ, ജിബ്രീലിന്റെ ശബ്ദം റസൂലുള്ള കേട്ടിട്ടല്ലേ. ഖുർആൻ അല്ലാഹുവിന്റെ റസൂല് കേട്ടപ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഉള്ള മജ്ലിസിൽ വെച്ച് കേട്ടിട്ടില്ലേ, ഖദീജത്ത് റളിയല്ലാഹു അൻഹയുള്ള മജ്ലിസിൽ വെച്ച് കേട്ടിട്ടില്ലേ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുള്ള മജ്ലിസിൽ വെച്ച് കേട്ടിട്ടില്ലേ. ഒരുപാട് സഹാബിമാരുടെ കൂടെ പള്ളിയിൽ ഇരിക്കുമ്പോഴും പല സ്ഥലത്തും യുദ്ധ സന്ദർഭങ്ങളിലുമൊക്കെ അവരാരും കേൾക്കാതെ തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ശബ്ദം കേട്ടല്ലോ, ജിബ്രീലിനെ റസൂലുള്ള മാത്രം കണ്ടല്ലോ. ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ തലവെച്ച് കിടക്കുമ്പോൾ പോലും റസൂൽ ജിബ്രീലിന്റെ ശബ്ദം കേട്ടിട്ടുണ്ട്, ജിബ്രീലിനെ കണ്ടിട്ടുണ്ട്. അതേ അവസരത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ ശബ്ദം കേട്ടിട്ടുമില്ല. അതാ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹി കിട്ടുന്നു എന്ന നിലക്ക് ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവർ കേൾക്കാത്ത ശബ്ദം റസൂലുള്ള കേൾക്കുന്നു, മറ്റുള്ളവരെ കാണാത്ത കാഴ്ച റസൂലുള്ള കാണുന്നു, മറ്റുള്ള പലരും അനുഭവിക്കാത്ത പലതും റസൂലുള്ള അനുഭവിക്കുന്നു.
കണ്ടോ?